സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചത് വോട്ട് കൊള്ള നടത്തിയിട്ടാണ്. ഇതാണിപ്പോൾ കേരളത്തിൽ ഏറ്റവും വില കൂടിയ ചോദ്യം. ആണെന്നോ അല്ലെന്നോ പറയാൻ കഴിയാത്ത സ്ഥിതിയായിട്ടുണ്ട് എന്നതാണ് സത്യം. രാഹുൽ ഗാന്ധി പൊട്ടിച്ച ആറ്റം ബോംബ് തൃശ്ശൂരിലും പതിക്കുക മാത്രമല്ല ഉണ്ടായത്. മീഡിയ വണിൻ്റെ അന്വേഷണത്തിൽ വോട്ട് കൊള്ളയുടെ ചില തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. വേറെ ചില ചാനലുകൾ വേറെയും വോട്ട് കൊള്ള റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മീഡിയ വൺ അന്വേഷണം തുടരും. ഇതിൻ്റെ ആകാവുന്നത്ര വിവരങ്ങൾ പ്രേക്ഷകരിലെത്തിക്കുമെന്ന് ഉറപ്പു നൽകുന്നു. പക്ഷേ രാഹുലിൻ്റെ ബോംബ് എന്തുകൊണ്ടാണ് ഇത്രയും വലിയ പ്രത്യാഘാതമുണ്ടാക്കുന്ന വാർത്തയാകുന്നത്? എഡിറ്റേഴ്സ് ടേക്ക് പരിശോധിക്കുന്നു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ഏഴാം തീയതി ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് പറയാം. വളരെ സൂക്ഷ്മമായ ഒരു പോയിന്റാണത്. കഴിഞ്ഞ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിലെ ഒരു മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ഒരു നിയമസഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ നടന്ന പകൽ കൊള്ള, ആ മണ്ഡലത്തിൽ ജയിച്ച സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷത്തോളം വരുന്ന വ്യാജ വോട്ടർമാർ, ഇന്ത്യൻ തിരഞ്ഞെടുപ്പുകളുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഗുരുതരമായ ആരോപണം. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോഴും പുറംതിരിഞ്ഞു നിൽക്കുന്ന ഈ ആരോപണത്തിന്മേൽ കൂടുതൽ പണിയെടുത്ത് രാജ്യത്തിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ ആരൊക്കെയുണ്ട് രാഹുലിൻ്റെ കൂടെ? രാഹുൽ ഉന്നയിച്ച ആരോപണങ്ങളിലെ വസ്തുതകൾ നേരിട്ടെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് ആദ്യം നോക്കേണ്ടത് ഇതാണ്. വ്യാജ വോട്ടർമാർ ഇല്ലായിരുന്നുവെങ്കിൽ ആ സീറ്റിൽ കോൺഗ്രസ് വിജയിക്കുമായിരുന്നു എന്നാണ്. ഒന്നാമതായി, വിജയിക്കാൻ നല്ല സാധ്യതയുള്ളതായി കോൺഗ്രസ് കണക്കുകൂട്ടിയ മണ്ഡലമായിരുന്നു അത്. അവിടെ ജയിച്ചില്ലെങ്കിൽ പിന്നെ എവിടെയും ജയിക്കില്ല എന്ന് നമ്മളൊക്കെ സാധാരണ പറയുന്ന തരത്തിലുള്ള മണ്ഡലം. അതുകൊണ്ടാണ് ഈ മണ്ഡലം തന്നെ വിശദമായി പഠിക്കാൻ രാഹുലിൻ്റെ ടീം പണിയെടുത്തത്. ബാംഗ്ലൂർ സെൻട്രലാണ് ആ മണ്ഡലമെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. അവിടെ എട്ട് നിയമസഭാ സെഗ്മെൻറ്റുകളാണ് ഉള്ളത്. ബി ജെ പിക്കും കോൺഗ്രസിനും നാല് വീതം സെഗ്മെൻറ്റുകളിൽ ലീഡുണ്ട്. എന്നാൽ മഹാദേവപുര എന്ന അസംബ്ലി സെഗ്മെന്റിൽ ബി ജെ പിയുടെ ലീഡ് അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. ഒരു ലക്ഷത്തി പതിനാലായിരത്തി നാൽപ്പത്തി ആറ് വോട്ട്. ഇതിലെ അത്ഭുതം ഇരട്ടിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കർണാടകയുടെ ചരിത്രത്തിൽ തന്നെ ഇത് രണ്ടാമത്തെ ഏറ്റവും വലിയ ലീഡാണ് എന്നതാണ്. ഒരു അസംബ്ലി മണ്ഡലത്തിൽ ഇതിനേക്കാൾ വലിയ ഭൂരിപക്ഷം കിട്ടിയിട്ടുള്ളത് നമ്മുടെ ഡി കെ ശിവകുമാറിന് മാത്രമാണ്. കർണാടക ഉപമുഖ്യമന്ത്രിയായ അദ്ദേഹം കനകപുര മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജയിച്ചത് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകൾക്കാണ്. അതായത് അസാധാരണമായ ലീഡാണ് ബി ജെ പിയുടെ സിറ്റിംഗ് എം പിയായ പി സി മോഹന് മഹാദേവപുര സെഗ്മെന്റിൽ കിട്ടിയത്.
അവിടെ ഇതുവരെയും ഒരു സ്ഥാനാർത്ഥിക്കും ഇതിനു മുൻപ് ഇങ്ങനെയൊരു ഏകപക്ഷീയ മുന്നേറ്റം ഉണ്ടായിട്ടില്ല. നമുക്ക് രണ്ടായിരത്തി എട്ട് മുതലുള്ള കണക്ക് നോക്കാം. രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനെട്ട് എന്നീ വർഷങ്ങളിൽ ബി ജെ പിയുടെ അരവിന്ദ് ലിംബാവാലിയാണ് ഇവിടെ നിന്ന് നിയമസഭയിലേക്ക് ജയിച്ചത്. ഇദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം യഥാക്രമം പതിമൂവായിരത്തി മുന്നൂറ്റി അൻപത്തിയെട്ട്, ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്, പതിനേഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി നാല് എന്നിങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മഞ്ജുള എസ് എന്ന ബി ജെ പി സ്ഥാനാർത്ഥി വിജയിച്ചപ്പോൾ ഭൂരിപക്ഷം നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറ്റി ഒന്നായി. അപ്പോൾ പോലും ഇത് കഴിഞ്ഞ് ഒരു വർഷം തികയുമ്പോഴേക്ക് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ ഒരു ലക്ഷത്തി പതിനാലായിരത്തിൽ പരം വോട്ടിന്റെ ലീഡിന്റെ പരിസരത്തെങ്ങും വരില്ല. ഇനി ഈ സ്ഥാനാർത്ഥിയുടെ, അതായത് പി സി മോഹന്റെ, അവിടുത്തെ എം പി ആണ് കേട്ടോ, ഇപ്പോൾ നിലവിലുള്ള എം പി ആണ്, B J P M P P C മോഹന്റെ വമ്പിച്ച ജനപ്രീതിയുടെ സൂചനയാണ് ഈ ലീഡ് എന്നാണോ പറയുന്നത്? എങ്കിൽ ഇതേ തിരഞ്ഞെടുപ്പിൽ മറ്റ് അസംബ്ലി മണ്ഡലങ്ങളിൽ പി സി മോഹന് ഇത്ര കണ്ട് ജനപ്രീതി ഇല്ലാതെ പോയത് എന്തുകൊണ്ടാണ്? ശരിക്കും പറഞ്ഞാൽ മഹാദേവപുര ഒഴിച്ചു നിർത്തിയാൽ കോൺഗ്രസിന് എൺപത്തിരണ്ടായിരം വോട്ടിന്റെ ലീഡുണ്ട്. അതായത് മഹാദേവപുരയിൽ പി സി മോഹന് കിട്ടിയ ലീഡിന്റെ ഒരു ലാഞ്ചനയും മറ്റ് സെഗ്മെന്റുകളിൽ കാണാനില്ല. ഇനി മറ്റൊരു കാര്യം പരിശോധിക്കാം. അതായത് പി സി മോഹൻ തന്നെയാണ് കഴിഞ്ഞ നാല് തവണയായി ഈ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഈ നാല് തവണയിൽ എപ്പോഴെങ്കിലും ഇതുപോലൊരു അസാധാരണമായ ലീഡ് ഇയാൾക്ക് മഹാദേവപുര അസംബ്ലി സെഗ്മെന്റിൽ കിട്ടിയിട്ടുണ്ടോ? ഇല്ല. രണ്ടായിരത്തി പത്തൊൻപതിലാണ് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ലോക്സഭാ സീറ്റിൽ കിട്ടുന്നത്, എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് വോട്ട്. പക്ഷേ അന്ന് പോലും മഹാദേവപുര സെഗ്മെന്റിൽ മാത്രമായി അസാധാരണ ഭൂരിപക്ഷം ലഭിച്ചിട്ടില്ല. ആ തെരഞ്ഞെടുപ്പുകളിലെ അസംബ്ലി സെഗ്മെന്റ് തിരിച്ചുള്ള കണക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിൽ കിട്ടാനുമില്ല. അതുകൊണ്ടാണ് അതിൻ്റെ കണക്ക് പ്രത്യേകം തിരിച്ച് നമുക്ക് നൽകാൻ കഴിയാത്തത്. എന്തായാലും ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അതായത് ഒരു അസംബ്ലി സെഗ്മെന്റിൽ പതിവില്ലാതെ ഒരു ലക്ഷത്തിൽ പരം ലീഡ് കിട്ടണമെങ്കിൽ ഒരു കാര്യം അവിടെ സംഭവിച്ചേ തീരൂ. അവിടുത്തെ വോട്ടർമാരുടെ എണ്ണം അസാധാരണമായിരിക്കണം. അതെ, അങ്ങനെ അസാധാരണമാണ് മഹാദേവപുര സെഗ്മെന്റിലെ മാത്രം കണക്ക്. ദാ ഈ ചാർട്ട് പരിശോധിച്ചാൽ മനസ്സിലാകും. ഈ ചാർട്ട് അനുസരിച്ച് വിവിധ അസംബ്ലി സെഗ്മെന്റുകളിലെ വോട്ടർമാരുടെ എണ്ണം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വോട്ടർമാരുടെ എണ്ണം കാണാനുണ്ട്. താഴെ നിന്ന് നോക്കിയാൽ ഗാന്ധിനഗർ മുതൽ Chamarajpet, Rajaji Nagar, Shivaji Nagar, C V Raman Nagar, Shanti Nagar, Sarvajna Nagar, ഇവിടെയെല്ലാം ഒന്നുകിൽ രണ്ട് ലക്ഷത്തി അമ്പതിനായിരത്തിന് മുകളിൽ ഏതാണ്ട് മൂന്ന് ലക്ഷത്തി എൺപത്തി ആറായിരം വരെ, അതായത് സർവജ്ഞ നഗറിലാണ് മൂന്ന് ലക്ഷത്തി എൺപത്തി ആറായിരം വരെ. ഇതാണ് അതിൻ്റെ ഒരു നിരക്ക് കാണുന്നത്. രണ്ടര ലക്ഷത്തിനും മൂന്നര ലക്ഷത്തിനും ഒരുപക്ഷെ മൂന്ന് ലക്ഷത്തി എൺപത്തി ആറായിരത്തിനും ഇടയിൽ. ഇതാണ് മറ്റ് എല്ലാ സെഗ്മെന്റുകളിലെയും വോട്ടർമാരുടെ എണ്ണം. ഇനി മഹാദേവപുര മാത്രമൊന്ന് നോക്കൂ.
ആറ് ലക്ഷത്തി അറുപതിനായിരം. ഇതാണ് അവിടുത്തെ വോട്ടർമാരുടെ എണ്ണം. ഇങ്ങനെ അസാധാരണമായ നിലയിൽ വോട്ടർമാരുടെ എണ്ണം വർദ്ധിച്ചതാണ് ഒരുപക്ഷെ അവിടെ അസാധാരണമായ ലീഡിലേക്ക് ബി ജെ പി എം പിയെ നയിച്ചത് എന്ന് സംശയിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ഇതാണ് രാഹുൽ ഗാന്ധി കണ്ടെത്തിയത്. ഊരും പേരും മേൽവിലാസവും ഫോട്ടോയും തെറ്റിച്ച് കബളിപ്പിച്ച് ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടർമാർ. കൃത്യം കണക്കാണ്. ഓരോ വിഭാഗത്തിലും എത്ര വോട്ടുകൾ വീതമാണ് തെറ്റായി ചേർത്തത് എന്നതിൻ്റെ കൃത്യമായ കണക്ക്. നേരത്തെ പറഞ്ഞല്ലോ, മഹാദേവപുര ഒഴിച്ചു നിർത്തിയാൽ കോൺഗ്രസിന് എൺപത്തിരണ്ടായിരം വോട്ടിന്റെ ലീഡ് ഉണ്ടായിരുന്നു. അതായത് കോൺഗ്രസിന് ലീഡ് ലഭിച്ച സെഗ്മെന്റുകൾ ഇതാണ്. നമുക്ക് കൃത്യം കണക്ക് നോക്കാം. സർവജ്ഞ നഗർ എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ട്, ശാന്തിനഗർ ഇരുപതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് വോട്ട്, ചാമരാജപേട്ട് നാൽപ്പത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് വോട്ട്, ശിവാജി നഗർ ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി പത്ത് വോട്ട്. ആകെ ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി നാൽപ്പത്തി അഞ്ച് വോട്ട് ഈ നാല് അസംബ്ലി സെഗ്മെന്റുകളിലായി കോൺഗ്രസിന് ലഭിച്ചിട്ടുണ്ട്. ഇനി ബി ജെ പിക്ക് ലീഡ് ലഭിച്ചത് നോക്കാം. ഗാന്ധിനഗർ ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല്, സി വി രാമൻ നഗർ ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി പതിനാല്, രാജാജി നഗർ മുപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപത്, ആകെ എൺപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ്. അപ്പോൾ കോൺഗ്രസിന് ലഭിച്ച ലീഡും ബി ജെ പിക്ക് ലഭിച്ച ലീഡും തമ്മിലുള്ള വ്യത്യാസം എൺപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ട്. അതായത് മഹാദേവപുര ഒഴിച്ചു നിർത്തിയുള്ള ലീഡാണ് കോൺഗ്രസിന് ആ മണ്ഡലത്തിലാകെ, ബാംഗ്ലൂർ സെൻട്രൽ മണ്ഡലത്തിലാകെയുള്ള ലീഡ് മഹാദേവപുര ഒഴിച്ചു നിർത്തിയാലുള്ളതാണ് നമ്മൾ ഈ കാണുന്നത്. അതായത് മഹാദേവപുരയിൽ അസാധാരണമാം വിധം വോട്ടർമാരുടെ എണ്ണം കൂടിയില്ലായിരുന്നുവെങ്കിൽ, ഇത്രയും വ്യാജ വോട്ടർമാർ ഇല്ലായിരുന്നുവെങ്കിൽ അവിടെ ബി ജെ പിക്ക് കിട്ടാവുന്ന ഏറ്റവും മികച്ച ലീഡ് പോലും മറികടന്ന് ലോക്സഭാ സീറ്റിൽ കോൺഗ്രസ് വിജയിക്കുമായിരുന്നു. നമ്മൾ ആദ്യം ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം, കോൺഗ്രസ് വിജയിക്കുമായിരുന്ന സീറ്റാണ് വോട്ട് കൊള്ളയിലൂടെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിക്ക് വിജയിക്കാൻ കളമൊരുക്കിയതെന്ന രാഹുലിന്റെ ആരോപണം തികച്ചും സാധുവാണ്. ഇത് കർണാടകത്തിലെ ഒരു സീറ്റിൽ മാത്രം സംഭവിച്ചതല്ല. കർണാടകത്തിലെ ഇരുപത്തിയെട്ട് സീറ്റിൽ പതിനാറ് സീറ്റിൽ വിജയസാധ്യതയുണ്ടായിരുന്ന കോൺഗ്രസ് ഒൻപതിൽ ഒതുങ്ങിയതാണ് ഈ അന്വേഷണത്തിലേക്ക് രാഹുൽ ടീമിനെ നയിച്ചത് തന്നെ. സമാനമായി ഇരുപത്തിയഞ്ച് സീറ്റുകളെങ്കിലും ബി ജെ പിക്ക് വേണ്ടി കമ്മീഷൻ ഇതുപോലെ രാജ്യത്തെമ്പാടുമായി കൊള്ളയടിച്ചിട്ടുണ്ടെന്ന് രാഹുൽ ആരോപിക്കുന്നു. അങ്ങനെയാണ് നരേന്ദ്രമോദി മൂന്നാമതും പ്രധാനമന്ത്രിയായതെന്നും. ഇപ്പോൾ രാഹുൽ ഇത് പറയുമ്പോൾ അതിന് വിശ്വാസ്യത കൂടുതലാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത ഇടിയുകയും ചെയ്യുന്നു. അതിനാൽ കമ്മീഷൻ ചെയ്യേണ്ടത് എന്താണ്? അടിയന്തരമായി വിശ്വാസ്യത തിരിച്ചു പിടിക്കുക എന്നതാണ്. അതിന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ആവശ്യം. അതെന്താണ്? കമ്മീഷൻ രാജ്യത്തെ വോട്ടർ പട്ടികയുടെ ഡിജിറ്റൽ രേഖകൾ ലഭ്യമാക്കുക, അതുപോലെ വോട്ടെടുപ്പിൻ്റെ വീഡിയോ റെക്കോർഡിംഗ് ലഭ്യമാക്കുക.
ന്യായമായ ഈ ആവശ്യങ്ങൾ അനുവദിക്കുന്നതിന് പകരം രാഹുലിനെ ഭീഷണിപ്പെടുത്തുകയാണ് ഇലക്ഷൻ കമ്മിഷൻ. ശരിക്കും എന്തിനാണ് വർഷങ്ങളുടെ വിശ്വാസ്യതയുടെ പിൻബലമുള്ള നമ്മുടെ ഇലക്ഷൻ കമ്മിഷൻ ഇങ്ങനെ അരക്ഷിതാവസ്ഥയിലാകുന്നത്? മനസ്സിലാക്കാൻ പ്രയാസമാണ്. ഡിജിറ്റൽ വോട്ടർ പട്ടികയുടെ കണക്കുകൾ ലഭിക്കുകയാണെങ്കിൽ രാഹുൽ ഗാന്ധി പറയുന്നത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്ന വോട്ടിംഗ് ക്രമക്കേടിന്റെ വിവരങ്ങൾ തെളിയിക്കാൻ കഴിയുമെന്നാണ്. ഇപ്പോൾ ഈ ക്രമക്കേട് രാഹുലിന്റെ ടീം കണ്ടെത്തിയത് ആറുമാസം തുടർച്ചയായി അധ്വാനിച്ചിട്ടാണ്. പേപ്പറുകൾ ചികഞ്ഞ് ചികഞ്ഞ് ഫോട്ടോകൾ, വിലാസങ്ങൾ ഇതെല്ലാം വീണ്ടും വീണ്ടും താരതമ്യം ചെയ്ത് എത്രയോ ഒരു ഏഴടി ഉയരത്തിലുള്ള, നമ്മൾ ആ ദൃശ്യങ്ങളിൽ കണ്ടതാണ്, ഏഴടി ഉയരത്തിലുള്ള പേപ്പറുകൾ മുഴുവൻ ചികഞ്ഞിട്ടാണ് ഈ തെറ്റുകൾ കണ്ടെത്തിയത്. പക്ഷേ ഇലക്ട്രോണിക് രേഖകൾ കിട്ടുകയാണെങ്കിൽ കേവലം പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് തെളിയിക്കാമെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അത് മാത്രം മതി ഒരുപക്ഷെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അവരുടെ ഭാഗത്തുനിന്ന് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് വിലക്കുന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ്റെ ആധികാരികതയെക്കുറിച്ച് പലവട്ടം രാജ്യത്ത് ചർച്ച നടന്നിട്ടുണ്ട്. എത്ര ആക്ഷേപങ്ങൾ വന്നിട്ടും ഇ വി എമ്മിനെ സംശയിക്കില്ലെന്ന് തീർത്തു പറയുന്ന അടുത്ത സുഹൃത്തുക്കൾ എനിക്കുണ്ട്. തീർത്തും സംശയരഹിതമായി തെളിവ് നൽകാൻ ഈ വിഷയം ഏറ്റവും കൂടുതൽ ഏറ്റെടുത്ത ആം ആദ്മി പാർട്ടിക്ക് പോലും കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇത് അതല്ല. അതിലും യുക്തിഭദ്രമായ പച്ചയായ തെളിവ് ഇ വി എമ്മിൽ എത്തും മുന്നേ കമ്മീഷൻ നടത്തുന്ന ക്രമക്കേടിന് രാഹുൽ മുന്നോട്ട് വയ്ക്കുകയാണ്. അനിഷേധ്യമായ ഈ തെളിവുകളും കണ്ടെത്തലുകളും അതികഠിനമായ അധ്വാനത്തിൻ്റെ ഫലമാണ്. തുടർന്ന് അങ്ങോട്ട് ഈ അധ്വാനത്തിൻ്റെ ഭാഗമാകാൻ ജനാധിപത്യം സംരക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ പൗരനും കടമയുണ്ട്, രാഷ്ട്രീയ പാർട്ടികൾക്കും കടമയുണ്ട്. രാഹുലിനോടുള്ള മറ്റെന്ത് വിയോജിപ്പും മാറ്റിവെച്ച് സി പി എമ്മും സി പി ഐക്കുമൊക്കെ ഇതോടൊപ്പം ചേരാനുള്ള കടമയുണ്ട്. കാരണം ഇത് ഇന്ത്യയെ സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ്.